30 വർഷത്തെ പോരാട്ടത്തിന് വിരാമം. നൂറ്റാണ്ടുകളുടെ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കുന്നു. മണലൂർ നിയോജക മണ്ഡലത്തിൽ നടന്ന ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയ വിതരണത്തിലൂടെ നൂറ്റാണ്ടുകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് പാലക്കാട് പടിഞ്ഞാറേപ്പുരയ്ക്കൽ കുടുംബത്തിൽപ്പെട്ട 13 കുടുംബങ്ങൾ.
10-25 വർഷമായി ഇപ്പം ഞങ്ങൾ ഈ തലമുറക്കാർ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു. ഒന്നും നടന്നില്ല. ഇപ്പോഴത്തെ ഈ മന്ത്രിസഭ വന്നതിന് ശേഷം അത് ശ്രമിച്ചു. അതിനു വേണ്ടി എല്ലാവരും വില്ലേജ് ഓഫീസറായാലും മറ്റേ തഹസിൽദാരായാലും നമ്മുടെ പഞ്ചായത്തിലെല്ലാ മെമ്പർമാരെല്ലാവരും കൂടി ശ്രമിച്ച് അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്കത് ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ സ്വന്തം എന്നുള്ളൊരിത് കിട്ടി.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വാടാനപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി പാലക്കാട് നിന്ന് കൊണ്ടുവന്നവർ പിന്നീട് ഈ ഗ്രാമത്തിലെ സ്ഥിരതാമസക്കാരായി മാറുകയായിരുന്നു. പരമ്പരാഗതമായി ആശാരിപ്പണി കുലത്തൊഴിലാക്കിയ ഇവർ നൂറ്റാണ്ടുകൾക്കിപ്പുറം തലമുറകളായി ഇവിടെ തന്നെ ജീവിച്ചു വരുന്നു. ഈ കുടുംബങ്ങൾക്ക് കിടപ്പാടമുണ്ടെങ്കിലും ഭൂമിക്ക് ആധികാരികമായ രേഖയില്ലാത്തതിനാൽ സർക്കാരിന്റെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ പദ്ധതികളിൽ ആനുകൂല്യം നേടുന്നതിനോ ബാങ്ക് വായ്പ തുടങ്ങിയവ ലഭിക്കുന്നതിനോ കഴിഞ്ഞിരുന്നില്ല.
ഈ പട്ടയം കിട്ടണതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുട്ടികൾ പഠിക്കാൻ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം. അത് കിട്ടാണ്ട് കുറേ പഞ്ചായത്തിൽ വന്ന് നടന്ന് കരഞ്ഞ് ഞങ്ങൾ പോയിട്ടുണ്ട് കിട്ടാണ്ടൊക്കെ ആയിട്ട്. അങ്ങനെയാണ് തുടക്കം. ഒരു വീടിന് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പട്ടയം കൊണ്ടുവരാൻ പറഞ്ഞു. അതെല്ലാം വെച്ചാൽ ആധാരം കൊണ്ടുവരാൻ പറഞ്ഞു. ആധാരം പട്ടയത്തിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് വീട് നമ്പർ കിട്ടണത്? ഒരു കടലാസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ കടലാസ് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അത് വലിച്ചെറിഞ്ഞു ആ കടലാസ്. അത് നമ്മളെ പാർട്ടിക്കാരനെ നിസാർക്കും പ്രസാദമൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെ നന്നായി സംസാരിച്ചിട്ടാണ് ഞങ്ങൾക്ക് അതിന് അനുമതി തന്നത്.
30-ലധികം വർഷങ്ങളായി സ്വന്തമായി ഭൂമിക്കായി ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരന്തരം ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല. എന്നാൽ ഈ ദിവസം അതിനെല്ലാം വിരാമമിടുകയാണെന്ന് പട്ടയം ലഭിച്ച VK Usha പറയുന്നു. മകനുവേണ്ടി വിദ്യാഭ്യാസ ലോണിനായി കുറെ നടന്നെങ്കിലും നികുതി ഇല്ലാത്തതിനാൽ അവനിഷ്ടപ്പെട്ട കോഴ്സിന് ചേർത്താൻ കഴിയാത്തതിന്റെ വിഷമം പറയുമ്പോഴും പട്ടയം കയ്യിൽ കിട്ടിയതിന് കേരള സർക്കാരിനോട് നന്ദി പറയുകയാണ് KG Renuka.
ഞങ്ങളൊരു സ്വപ്നമാണ് ഇന്നൊരു സ്വപ്നമാണ് ഞങ്ങൾക്കൊരു വീടിനൊരു അവകാശം കൂട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിപ്പിട അവകാശമാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കണത്. അതിലേറെ ഞങ്ങൾ സന്തോഷിക്കുകയാണ് ഇന്ന്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.